നമസ്കാരം, ഞാൻ നുസ്രത്ത് ജഹാൻ. രത്നാകരൻ എന്ന വനവേടൻ്റെ തൂലിക നാമ തൂലികത്തുമ്പിൽ പിറന്ന ആദ്യ കാവ്യത്തിൻ്റെ പേരാണ് രാമായണം. ലോകത്തിലെ തന്നെ ആദ്യ കാവ്യമെന്നറിയപ്പെടുന്നത് വാൽമീകി മഹർഷിയുടെ രാമായണത്തിൻ്റെ ആദ്യ വരികൾ തുടങ്ങിയത് ഒരു കാരണം ഞാൻ ഈ കഥ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മച്ചി പറഞ്ഞ് കേട്ട കഥയാണ്. പിന്നെ കാലം കഴിഞ്ഞ് നമ്മൾ വായിക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചു. എന്ത് വാൽമീകി മഹർഷി ഒരിക്കൽ ഗംഗയിലേക്ക് നടന്ന് കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഗംഗാ വെ ഗംഗാജലം കണ്ടിട്ട് എന്തൊരു സുന്ദരമായ വെള്ളം, ഇന്ന് ഞാൻ നല്ലൊരു സ്ഥലം നോക്കി കുളിക്കട്ടെ പറഞ്ഞിട്ട് വാൽമീകി മഹർഷി നടന്ന് നീങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ഇണക്കിളികൾ അവിടെ പിന്നെ സ്നേഹ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു അമ്പെയ്ത് അതിലെ ആൺകിളി പെടഞ്ഞ് മരിക്കുന്നത്. അപ്പോൾ ഒരു കാട്ടാളൻ്റെ കാണുന്ന അവിടെ ഒരു കാട്ടാളൻ അമ്പെയ്ത് കൊന്ന്. അപ്പോൾ അപ്പോൾ അവിടെ വെച്ചിട്ട് വാൽമീകി മഹർഷി ചൊല്ലിയ ആദ്യ കവിതയാണ് ലോകത്തിലെ തന്നെ ആദ്യ ശ്ലോകം കവിത സംസ്കൃത ഭാഷയിൽ. അതാണ് ഭാരതത്തിന് ലോകത്തിന് സമ്മാനിക്കാൻ പറ്റിയ ആദ്യത്തെ വാക്യങ്ങൾ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. മാനിഷാദ പ്രതിഷ്ഠാന്തം അഗമശാശ്വതീ സമാ യത് ക്രൗഞ്ചിമിഥുനാദകം അവതി കാമമോഹിതം. ഈ ഒരു അതിലർത്ഥം പറയണത് ഈ ഈ എത്ര വർഷങ്ങളെടുത്താലും ഈ പിന്നെ ഇണക്കിളികളെ കൊന്ന ഈ പാപം ഒരിക്കലും തീരൂല. കാരണം പ്രതീക്ഷിക്കാതെ രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കിളികളെ കൊന്നതിൻ്റെ പാപം തീരണമെങ്കിൽ ജന്മാന്തരങ്ങൾ എടുക്കണം എന്ന് ശപിച്ച് ആ സംസ്കൃത വാക്യം എഴുതി. അതിന് ശേഷമാണ് മാനിഷാദ എന്നാണ് രാമായണത്തിൻ്റെ സന്ദേശം. അരുതു കാട്ടാള അരുത് കാട്ടാള എന്ന് എഴുതിയിട്ട് തുടങ്ങുന്ന ഈ ശ്ലോകമാണ് രാമായണം രചിക്കാൻ പിന്നെ പ്രചോദനമായത് വാൽമീകി മഹർഷിക്കും എന്നാണ് നമ്മൾ വായിച്ച് അറിഞ്ഞിട്ടുള്ളത്. ആ വാൽമീകി മഹർഷി അയോധ്യയിലാണ് ഉണ്ടായിരുന്നതെന്നും അയോധ്യയിലെ ഓരോ ആ രാമൻ്റെ കഥ പറയണേ വിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ രാമൻ്റെ കഥ, രാമൻ ജനിച്ചത് രാമൻ്റെ കഥ പറഞ്ഞ് രാമായണ കഥ രചിച്ച ആ അയോധ്യയിലെ രാമ രാമ ആക്ച്വലി ആ രാമ എന്നുള്ള പിന്നെ വാൽമീകി മഹർഷിയുടെ ആദ്യ കാലത്തിൽ നാരദ മഹർഷി ചൊല്ലിക്കൊടുത്തൊരു മന്ത്രമായിരുന്നു മരമര. ആ മരമര എന്ന് പറഞ്ഞാൽ മരണം എന്നായിരുന്നു അർത്ഥം. പക്ഷെ അത് ചൊല്ലി ചൊല്ലി മര എന്നുള്ള രാമരാമായി. അപ്പം ആ രാമരാമനെ അന്വേഷിച്ചാണ് രാമായണത്തിലേക്കും രാമനിലേക്കും വാൽമീകി മഹർഷി എത്തുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഏഴായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പെയാണ് ഇത് വാൽമീകി മഹർഷി ജനിച്ചതും ആ ആ ഒരു കൃതി സംസ്കൃതത്തിലുള്ള ആദ്യത്തെ കൃതി, സംസ്കൃതം ലോകത്തിലെ ആദ്യത്തെ ഭാഷ, ഭാരതം ലോകത്തിന് സമ്മാനിച്ച ആദ്യത്തെ ആദ്യത്തെ കൃതി, ഭാഷ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഭാഷയും ആദ്യത്തെ കൃതിയും ആദ്യത്തെ പോയറ്റുമാണ്. അപ്പോൾ ഇന്ന് അതേ അയോധ്യയിൽ രാമരാമ ജപങ്ങൾ മുഴങ്ങി നടക്കുന്ന ആ അയോധ്യ ഇന്ന് വീണ്ടും രാമ പട്ടാഭിഷേകത്തിനുള്ള സമയമായി. രാമൻ്റെ കഥയൊന്നും ഞാൻ പറയില്ല, വാൽമീകിൻ്റെ കഥയിലൂടെ പോവാ വിചാരിച്ചാണ്, ഒന്ന് ജസ്റ്റ് പറയണം തോന്നി. കാരണം എയർപോർട്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ലോകത്തിലെ എയർപോർട്ടുകൾക്ക് പല പേരുകളും കേൾക്കും. അപ്പം രാമ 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 എന്നുള്ള ഭജനം പേര് മുഴങ്ങി അയോധ്യ മുഴുവനും ആൾക്കാരുടെ നാമജപങ്ങൾ നടക്കുമ്പോൾ ആ അയോധ്യക്ക് ഒരു എയർപോർട്ട് ഉണ്ടാവുമ്പോൾ അത് വാൽമീകി മഹർഷിയുടെ പേരല്ലാതെ ആ എയർപോർട്ട് ആരുടെ പേരിടും അല്ലേ? അപ്പോൾ ആ പേരിട്ടതിലുള്ള ആൾക്കാരെ ഗിരികളും സരി സരിത്തുക്കളും ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം അങ്ങയാൽ വിരചിതമായ രാമകഥ ലോകങ്ങളിൽ പ്രചരിക്കും എന്നാണ് രാമായണ കവ്യ കാവ്യരചനയ്ക്ക് മുമ്പ് തന്നെ വാൽമീകി മഹർഷിക്ക് ബ്രഹ്മ ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയ അനുമോദന വാക്ക്. അപ്പോൾ അയോധ്യ വാൽമീകി മഹർഷിയുടെ പേരിൽ അറിയുന്നത് ഇന്ത്യയുടെ സത്വം, ഇന്ത്യയുടെ ഇന്ത്യ ലോകത്തിന് സമ്മാനിച്ചത് വാൽമീകിയിലൂടെ എന്ന പേര് അന്താരാഷ്ട്ര തലങ്ങളിൽ വ്യോമയാന രംഗത്തിലും ആ പേര് Valmiki international airport. Thank you.